അപ്പോഴേ ഞാനിന്നൊരു കാര്യം പറയാൻ വന്നതാണേ. നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടും വിഷമിച്ചാണ് ഞങ്ങൾ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അപ്പോഴൊക്കെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു തിരിച്ചങ്ങോട്ട് തന്നെ പോകണം, അവിടെ തന്നെ പോകണം. പക്ഷെ അവിടെയുള്ള ഒരുപാട് നന്മ നിറഞ്ഞ മനുഷ്യരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ബന്ധുക്കളൊന്നും അല്ലെങ്കിലും ഞങ്ങളുടെ ബന്ധുക്കളിലേറെ ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ സ്വന്തക്കാർ തന്നെയാണ് അവർ. അപ്പോൾ അവർ ഒരുപാട് പേര് ഞങ്ങൾക്ക് വീടിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പിന്നെ എൻ്റെ സുഹൃത്ത് എനിക്ക് അവിടെ ചെന്ന് ആ നാട്ടിൽ ചെന്ന് ഞാൻ താമസിച്ചതിന് ശേഷം എനിക്ക് എനിക്ക് നല്ലൊരു ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധമെന്ന് പറഞ്ഞാൽ പ്രിയ. അവൾ എനിക്ക് അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഇപ്പം അവരുടെ ചേട്ടൻ്റെ വീട് കൊല്ലകടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ, മാവേലിക്കരയിൽ. അപ്പോൾ അവിടെ പുതിയ ഒരു വീട് വെച്ച് അങ്ങോട്ട് താമസം മാറിയപ്പം ആർക്കും കൊടുക്കാതെ എനിക്ക് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലേഖേ നിങ്ങൾക്ക് ആ വീട് തരാം കേട്ടോ, വേറെ എങ്ങും പോകണ്ട, വേറെ വീടൊന്നും അന്വേഷിക്കണ്ട, നിങ്ങളിങ്ങോട്ട് തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞ് ആ വീട് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് താമസം മാറുകയാണ്. പിന്നെ ഒറ്റ സങ്കടമേ ഉള്ളൂ, ഞങ്ങളുടെ അമ്മ. അമ്മ നമുക്ക് ഇവിടുന്ന് കയ്യെത്തും ദൂരം അകലെയാണ് അമ്മ താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് തിരിച്ച് കൊച്ചാലുമൂട്ടിലോട്ട് പോകുമ്പം അമ്മ ഒറ്റയ്ക്കായി പോകുന്നൊരു വിഷമമേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് അമ്മ പറയുന്നുണ്ട് സാരമില്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടുന്ന് പോവുകയാണ്, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ബാക്കി അവിടെ ചെന്നിട്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതെല്ലാം പെറുക്കി ഇങ്ങനെ ചാക്കിൽ കുറേയൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ കാർഡ്ബോർഡ് മേടിച്ച് അതിനകത്ത് അടുക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടുക്കി വെക്കുമ്പോൾ ഇത്രയും സാധനം നമുക്കില്ലാത്ത പോലെ തോന്നും കേട്ടോ. ഇതെല്ലാം കൂടെ വാരി വലിച്ചിടുമ്പോൾ എൻ്റെ പൊന്നോ എവിടെ നിന്ന് വന്നോ ഇത്രയും സാധനം തോന്നും കേട്ടോ. ഇതേണ്ട ഇത് കണ്ടോ, അമ്മു അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞ പോലെ അവളും അവളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചാലുമുട്ടിയിൽ നിന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ വന്നിട്ടുണ്ടേ. രാവിലെ തന്നെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിപ്പറാണ് വിളിച്ചത്. അപ്പം അതിനകത്ത് കൊള്ളുന്ന അത്രയും സാധനങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ അവരെല്ലാവരും കൂടെ സഹായിച്ച്, ഉണ്ണിയും ഹേമന്തും അവരെല്ലാവരും കൂടെ സഹായിച്ച് കേട്ടോ. പിന്നെ ടിപ്പറിലെ കിളിയും ആ ഡ്രൈവറും ഒക്കെ എല്ലാവരും കൂടെ സഹായിച്ച് എല്ലാം വണ്ടി കയറ്റി. ചേട്ടനൊക്കെ അപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വീടെല്ലാം വൃത്തിയാക്കിയിട്ട് അമ്മച്ചിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്താൽ ഞങ്ങൾ യാത്ര ചെയ്ത് കേട്ടോ. ഓട്ടോയിലാണ് വന്നപ്പോൾ ദേ നമ്മുടെ സ്വന്തം സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ദേ ഇതാണ് അവസ്ഥ. എല്ലാം കൊണ്ടുവന്ന് വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അകത്തോട്ടൊന്നും കയറ്റിയിട്ടില്ല. കാർ പോർച്ചിലും പിന്നെ എന്തുവാ മുറ്റത്തോട്ടൊക്കെ ആയിട്ട് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി ഇതെല്ലാം അടുക്കി പെറുക്കാനൊക്കെ നല്ല സമയമെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒത്തിരി ദിവസത്തിന് ശേഷമാണ് ഞങ്ങളിത് എഡിറ്റ് ചെയ്ത് ഇന്ന് ഇടാമെന്ന് വെച്ചത് കേട്ടോ. അതേ അമ്മുവിൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ എന്തൊരു സന്തോഷമായിരുന്നോ ഞങ്ങൾ വന്നപ്പോൾ. സത്യം പറഞ്ഞാൽ അവർ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ സ്വീകരിക്കുന്നത്, സന്തോഷം കൊണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അവസ്ഥ. അപ്പോൾ പിക്കുമോന് സ്വന്തമായിട്ടൊരു വീട് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ പട്ടിക്കൂട് ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം തേച്ച് കഴുകി ഞങ്ങൾ അവനെ അങ്ങോട്ടാക്കി. പിന്നെ ഓ പിന്നെ പണിയോട് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. ഞാനെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഹോം ടൂറായിട്ടൊന്നും കരുതണ്ട, ഇത് ഞാൻ ഞങ്ങളുടെ വീട് കാണിച്ചു തരുന്നതാണ് കേട്ടോ നിങ്ങളെ. നിങ്ങളൂടെ കാണണമല്ലോ, നിങ്ങളും ഇതിനൊരു പാർട്ടല്ലേ. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അത് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് റൂമും ഹാളും കിച്ചണും ഒക്കെ ഉണ്ട്. പിന്നെ പുറത്തൊരു ഷെഡുണ്ട്, രണ്ട് ബാത്റൂമുണ്ടേ, ഒന്ന് ഹാളിലും ഒന്നൊരു മുറിയിലും കൂടെയാണുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല വീടാണ് കേട്ടോ, നല്ല കിച്ചണും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാനെല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ പോയാലും കുറച്ച് നാളെടുക്കും നമുക്ക് ഒരു കൈത്തഴക്കമൊക്കെ ആയി വരാൻ. അപ്പോൾ ഗ്യാസ് ചേട്ടൻ അങ്ങ് പോയത് കാരണം ഗ്യാസ് വെക്കേണ്ട സ്ഥാനത്ത് വെക്കാൻ പറ്റിയിട്ടില്ല, തൽക്കാലം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ലൊരു ഷെൽഫൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിലും ഷെൽഫുണ്ട്, അതുപോലെ തന്നെ ഹാളിലും ഷെൽഫുണ്ട്. പിന്നെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിണറുണ്ട് കേട്ടോ. കിണറും മോട്ടറും പിന്നെ പൈപ്പ് ലൈനും ഒക്കെ ഉണ്ട്. അത്യാവശ്യം പറമ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, എനിക്ക് പ്രിയ കുറച്ച് വിറക് വരെ അവിടെ ഇട്ടിട്ടാണ് പോയതേ. അവിടെ മരം വെട്ടിയപ്പം മരം വെട്ടുകാരോട് പറഞ്ഞ് എനിക്ക് കുറച്ച് വിറക് അവിടെ ഇട്ടിട്ടാണ് പുള്ളിക്കാരി പോയത് കേട്ടോ. അതുപോലെ ഞങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഞങ്ങൾ കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി ഇനിയും എല്ലാ ദിവസവും നല്ലതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.